അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
കൊണ്ടാഴി നാലാം വാർഡിൽ തീപാറുന്ന ത്രികോണ പോരാട്ടം. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി ടീച്ചർ വീണ്ടും രംഗത്ത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് മായന്നൂർക്കാവിലാണ് ഈ തെരഞ്ഞെടുപ്പിലെ തീപ്പൊരി പോരാട്ടം നടക്കുന്നത്. യുഡിഎഫിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീദേവി ടീച്ചറാണ് മത്സരരംഗത്തെ പ്രമുഖ. എൽഡിഎഫിലെ സിപിഎമ്മിന്റെ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും സ്ഥാനാർത്ഥിയുമായ പി കെ സത്യഭാമ ടീച്ചർക്ക് പ്രധാന വെല്ലുവിളി ഉയർത്തുന്നു. വികസിത കേരളം വികസിത കൊണ്ടാഴി എന്ന മുദ്രാവാക്യമുയർത്തി എൻഡിഎയിലെ ബിജെപി സ്ഥാനാർത്ഥി സൗമ്യ പ്രദീപും പോരാട്ട രംഗത്ത് സജീവമാണ്. കഴിഞ്ഞ 5 വർഷമായി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ച നൽകുമെന്നാണ് വിജയപ്രതീക്ഷയിൽ ശ്രീദേവി ടീച്ചർ പറയുന്നത്.
ഈ 2025 ഡിസംബർ മാസം 11-ാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ നിന്നും യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. ഈ നാലാം വാർഡിനെ സംബന്ധിച്ച് ഞാൻ ആദ്യം പഞ്ചായത്ത് മെമ്പർ ആകുമ്പോൾ ഉണ്ടായിരുന്ന 2013-ാം വാർഡിൻ്റെ പകുതി സ്ഥലങ്ങളും തുടർന്ന് നമ്മുടെ ശശിധരൻ മാസ്റ്റർ ആദ്യം ജയിച്ചിട്ടുള്ള നാലാം വാർഡിൻ്റെ കുറച്ച് ഭാഗങ്ങളും കൂടിയിട്ടുള്ളതാണ് ഇപ്പോഴത്തെ നാലാം വാർഡ്. രണ്ട് ടേമുകളായിട്ട് ഞാൻ രണ്ട് പ്രാവശ്യം പഞ്ചായത്ത് മെമ്പറായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യത്തിൽ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഭൂരിപക്ഷമില്ലാത്ത പഞ്ചായത്തിൽ നറുക്കെടുപ്പിലൂടെയാണ് എനിക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം കിട്ടിയത്. ആ 32 മാസ കാലയളവിൽ വളരെ നല്ല രീതിയിൽ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ നാലാം വാർഡിൽ നിന്നും ജയിച്ചത് ശശിധരൻ മാസ്റ്ററായിരുന്നു. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് അടിത്തറ പാകി നല്ല രീതിയിൽ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് വീണ്ടും നാലാം വാർഡിൽ നിന്ന് ഞാൻ ജനവിധി തേടുകയാണ്. ശശിധരൻ മാസ്റ്ററുടെ വികസന പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും തുടർന്നും ഈ പഞ്ചായത്തിൻ്റെ നാലാം വാർഡിൻ്റെ വികസനവും പഞ്ചായത്തിൻ്റെ വികസനവും വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി ശ്രമിക്കും.
കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ അനിവാര്യമായ ജയത്തെക്കുറിച്ച് കെ ശശിധരൻ മാസ്റ്ററും ഉറപ്പിച്ചു പറയുന്നു.
പഞ്ചായത്തിലെ നാലാം വാർഡിന്റെ വികസന തുടർച്ചയ്ക്കായി ഇപ്രാവശ്യം മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി രാഗിണിയിൽ ശ്രീദേവി ടീച്ചറെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനുള്ള ഒരു അവസരം കൊടുക്കണം എന്ന് ഈ സന്ദർഭത്തിൽ നാലാം വാർഡിലെ മുഴുവൻ വോട്ടർമാരോടും അഭ്യർത്ഥിക്കുകയാണ്. നമുക്കറിയാം, അടിസ്ഥാന വികസന കാര്യങ്ങൾ മുഴുവൻ തന്നെ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ചെയ്തു തീർക്കാനായിട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ വാർഡിന്റെ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കുറേയേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മായന്നൂർ കാവുവട്ടത്തുള്ള ടേക്ക് എ ബ്രേക്ക്, അതുപോലെ തന്നെ ജനറൽ സെക്ടറിലുള്ള വീടുകൾ, അതുപോലെ തന്നെ പട്ടയം കിട്ടാത്തവർക്ക് പട്ടയം ലഭ്യമാക്കുന്നതിന് സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭ്യമാക്കാൻ കഴിയാത്ത പട്ടയം ലഭ്യമാക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇനിയും ജനറൽ സെക്ടറിൽ വീട് കിട്ടാനുള്ളവർക്ക് വീട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ എല്ലാ വീടുകളിലേക്കും പ്രാദേശിക സാമ്പത്തിക വികസനം അടിത്തറയിട്ടുകൊണ്ട് ഓരോ സംരംഭങ്ങൾ, ഒരു കുടുംബത്തിൽ ഒരു ഉൽപ്പന്നം എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കണം. ഇങ്ങനെയുള്ള അടിസ്ഥാന വികസന കാര്യങ്ങളിലൂടെ ഒരു വികസിത പ്രദേശമാക്കി മാറ്റുന്നതിന്, ഒരു വിസ്മയാത്മകമായിട്ടുള്ള വികസനം നടപ്പാക്കുന്നതിന് മുഴുവൻ ആളുകളും ശ്രീമതി ശ്രീദേവി ടീച്ചറെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
എന്നാൽ കഴിഞ്ഞ 5 വർഷമായി കോൺഗ്രസ് ഭരണത്തിൽ വികസന മുരടിപ്പ് നേരിടുകയാണെന്ന് പറയുന്ന LDF സ്ഥാനാർത്ഥി PK Satyabhama താൻ വിജയിച്ചാൽ വാർഡിന്റെ സമഗ്ര വികസനത്തിന് മുൻകൈയെടുക്കുമെന്ന് വാഗ്ദാനം ചെയ്ത് വോട്ട് അഭ്യർത്ഥനയുമായി ഗൃഹസന്ദർശനം തുടരുകയാണ്.
വരുന്ന തെരഞ്ഞെടുപ്പിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ 4-ാം വാർഡിൽ LDFന്റെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്നുണ്ട്. എനിക്ക് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് ആദ്യമായി വോട്ടർമാരോട് അഭ്യർത്ഥിക്കുന്നു. 2015 മുതൽ 20 കാലയളവിൽ ഞാൻ ഈ വാർഡിന്റെ മെമ്പറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ അവരുടെ കൂടെ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. തുടർന്നും അവരുടെ എല്ലാ സാഹചര്യങ്ങളിലും എല്ലാത്തിനും ഒപ്പം അവരുടെ കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പു നൽകുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വോട്ടുകൾ നൽകി വിജയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
LDF തെരഞ്ഞെടുപ്പ് സെക്രട്ടറി KN മനോജും സത്യഭാമയ്ക്ക് പിന്തുണയുമായി സംസാരിച്ചു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നാലാം വാർഡിൽ നിന്നും LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് സത്യഭാമയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് നാട്ടിലെ മുഴുവൻ വോട്ടർമാരോടും അഭ്യർത്ഥിക്കുകയാണ്. 2000 ഈ നാലാം വാർഡിൽ 2000-ൽ LDFന്റെ സാരഥിയായി വന്ന് മത്സരിച്ച് വിജയിച്ച PN ചന്ദ്രൻ, അത് കഴിഞ്ഞ് 2005-ൽ കോമളം, അത് കഴിഞ്ഞ് ഗിരീഷ് കുമാർ, അത് കഴിഞ്ഞ് സത്യഭാമ, സത്യഭാമ കഴിഞ്ഞ് കഴിഞ്ഞ വർഷമാണ് ഈ വാർഡ് നമ്മുടെ കയ്യിൽ നിന്ന് പോയത്. ഇതേ ആ 3-4 സ്ഥാനാർത്ഥികൾ മത്സരിച്ച് വിജയിപ്പിച്ച ആ വസന്തം തീർത്ത ആ വിജയം തീർത്ത ആ വികസനം അവിടെ തന്നെ നിൽക്കുകയാണ്.
ഈ 2020 മുതൽ 25 കാലയളവിൽ ഒന്നും തന്നെ വികസനം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഈ നാട്ടുകാരൊക്കെ ആ വികസനം കൊതിക്കുന്നുണ്ട്. അതുകൊണ്ട് മുഴുവൻ ജനങ്ങളെയും LDFന്റെ ഒപ്പം അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. LDFന്റെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. LDFന്റെ തുടർഭരണം വീണ്ടും കൊണ്ടാഴി പഞ്ചായത്തിൽ ഉണ്ടാവാൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി താഴ്മയായി അപേക്ഷിക്കുന്നു.
തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ടഭ്യർത്ഥനയുമായി NDA സ്ഥാനാർത്ഥി സൗമ്യ പ്രദീപും തിരക്കിട്ട സന്ദർശനങ്ങളിലാണ്. വിജയിച്ചാൽ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കുമൊപ്പം ഉണ്ടാകുമെന്നും സൗമ്യ കൂട്ടിച്ചേർത്തു.
എൻ്റെ പേര് സൗമ്യ. ഞാൻ ഈ വർഷം ആദ്യമായിട്ടാണ് BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഒപ്പം ഉണ്ടാവുമെന്നാണ് ഞാൻ ആദ്യം വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ മത്സരിക്കാൻ പോകുന്ന വാർഡ് 4-ാം വാർഡാണ്. മായന്നൂർക്കാവ് എന്നുള്ള സ്ഥലപ്പേരിൽ 4-ാം വാർഡിലാണ് ഞങ്ങൾ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. പല കാര്യങ്ങളും ഇന്നിപ്പം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാതെ പകുതിക്ക് വെച്ച് പോയ കാര്യങ്ങളുണ്ട്. അപ്പം എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാനാണ് ഞാൻ ഈ വർഷം തീരുമാനിച്ച് കരുതി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക്, ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേർക്ക് പട്ടയ പ്രശ്നമായിട്ടാണെങ്കിലും വീടിൻ്റെ പ്രശ്നമാണെങ്കിലും വഴി പ്രശ്നമാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ എന്നാൽ കഴിയുന്നത്, ഞാൻ ജയിക്കുകയാണെങ്കിൽ എന്തായാലും എന്നാൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി എല്ലാ കാര്യങ്ങളും ഞാൻ അവർക്ക് ചെയ്തു കൊടുത്ത് മുന്നോട്ട് തന്നെ പോകും. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. സമൂഹത്തിലേക്ക് നമുക്ക് സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്ന ഒരുപാട് ഫണ്ടുകളും കാര്യങ്ങളും ഒന്നും നമ്മുടെ കേന്ദ്ര സർക്കാരിൽ നിന്നും അതുപോലെ തന്നെ മോദി മന്ത്രിയിൽ നിന്നൊന്നും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും നേരിട്ടത് അറിയാനും അവരെ ഹെൽപ്പ് ചെയ്യാനും എല്ലാത്തിനും വേണ്ടിയിട്ട് മാത്രമാണ് ഈ വർഷം ഞാൻ നിൽക്കുന്നത്. എല്ലാവരും എനിക്ക് വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. താമര അടയാളത്തിൽ എല്ലാവരും വോട്ട് ചെയ്ത് തന്നെ ജയിപ്പിക്കണമെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ശക്തമായ ത്രികോണ മത്സരമാണ് ഈ വാർഡിൽ നടക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിക്കാണ് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടുന്നതെങ്കിൽ ശ്രീദേവി ടീച്ചറും LDFനാണ് ഭൂരിപക്ഷം കിട്ടുന്നതെങ്കിൽ PK സത്യഭാമയും പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വഹിക്കുമെന്നാണ് പൊതുവെയുള്ള നിഗമനം. CCV news, Kondazhi.